സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും ശാന്തിയുടെയും തക്ബീർ ധ്വനികളുമായി വീണ്ടും ഒരു ചെറിയ പെരുന്നാൾ. വ്രതവിശുദ്ധിയിലൂടെ നേടിയ ആത്മസംസ്കരണത്തിന്റെ പ്രഭയിലാണ് ഇസ്ലാം മതവിശ്വാസികൾ ചെറിയ പെരുന്നാൾ ആഘോഷിക്കുന്നത്. കാസർകോട്ട് മസ്ജിദുകളിലും ഈദ്ഗാഹുകളിലും നടന്ന പെരുന്നാൾ നമസ്കാരങ്ങളിലും പ്രാർത്ഥനകളിലും നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു.
21 രൂപ ചെലവിൽ 105 കിലോമീറ്റർ യാത്ര ചെയ്യാവുന്ന TVS iCube electric വാഹനം സ്വന്തമാക്കൂ. TVS നാമൻസ് ഓട്ടോമൊബൈലിലൂടെ. നുള്ളിപ്പാടി, kasaragod. Contact 9746224530.
لا إله إلا الله والله أكبر.
മനസ്സും ശരീരവും സ്രഷ്ടാവിന്റെ പ്രീതിക്കായി സമർപ്പിച്ച വ്രതവിശുദ്ധിയുടെ പുണ്യദിനങ്ങൾക്ക് ശേഷം വിശ്വാസികൾ ചെറിയ പെരുന്നാൾ ആഘോഷിക്കുന്നു. പുതുവസ്ത്രങ്ങൾ അണിഞ്ഞ് മസ്ജിദുകളിലെത്തി പെരുന്നാൾ നമസ്കാരത്തിന് ശേഷം പരസ്പരം ആശ്ലേഷിച്ചും സന്തോഷം പങ്കുവച്ചും വിശ്വാസികൾ ചെറിയ പെരുന്നാളിനെ ആഘോഷമാക്കി. സ്ത്രീകളും കുട്ടികളും മൈലാഞ്ചി അണിഞ്ഞ് ഈദിനെ വരവേറ്റു. കാസർഗോഡ് മസ്ജിദുകളിലും ഈദ്ഗാഹുകളിലും നടന്ന പെരുന്നാൾ നമസ്കാരങ്ങളിലും പ്രാർത്ഥനകളിലും നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു.
ആരാധനകളെ ആഘോഷങ്ങളാക്കിക്കൊണ്ടിരിക്കുന്ന ദിവസങ്ങളായിരുന്നു. ഇന്നലെ വരെ നമ്മുടെ ആഘോഷങ്ങൾ എന്ന് പറയുന്നത് ഒരു പിടി വിലപിടിപ്പുള്ള സൽക്കർമ്മങ്ങളായിരുന്നു. നോമ്പായിരുന്നു ഇന്നലെ നമ്മുടെ ആഘോഷമെങ്കിൽ, രാത്രി നമസ്കാരമായിരുന്നു ഇന്നലകളിലെ നമ്മുടെ ആഘോഷമെങ്കിൽ, നമ്മുടെ ദുആവും നമ്മുടെ തൗബയും നമ്മുടെ ഇസ്തിഗ്ഫാറും നാം കൊടുക്കുന്ന സദഖാത്തുകളുമാണ് ഇന്നലെ നമ്മുടെ ആഘോഷങ്ങളെങ്കിൽ, ഇന്ന് ഒരാഘോഷത്തിന്റെ ദിവസത്തെ ആരാധനയാക്കി മാറ്റാനുള്ള ശ്രമത്തിലാണ് വിശ്വാസികൾ.
ഈദ് എന്ന അറബ് വാക്കിന്റെ അർത്ഥം ആഘോഷമെന്നാണ്. ഫിത്തർ എന്നാൽ നോമ്പ് തുറക്കലെന്നും. ദാനധർമ്മങ്ങളുടെ പുണ്യവുമായി തങ്ങളുടെ സമ്പത്തിന്റെ വിഹിതം പാവപ്പെട്ടവരിലേക്ക് എത്തിച്ച ശേഷമാണ് വിശ്വാസികൾ eidulfitr ആഘോഷത്തിലേക്ക് കടന്നത്. കടുത്ത ചൂടിനെ അതിജീവിച്ചാണ് ഇത്തവണ 29 ദിവസത്തെ റംസാൻ വ്രതം വിശ്വാസികൾ പൂർത്തിയാക്കിയത്. ഈദ് ആശംസകൾ നേർന്നും പ്രയാസമനുഭവിക്കുന്നവർക്ക് സഹായം നൽകിയും സുഭിക്ഷമായ ഭക്ഷണമൊരുക്കിയും വിശ്വാസികൾ ഈദ് ആഘോഷത്തെ സമ്പന്നമാക്കി. ഈദുൽ ഫിത്തറിന്റെ പ്രധാന ആചാരങ്ങളിലൊന്നാണ് ഫിത്തർ സക്കാത്ത്. സാധുക്കളോടുള്ള ദയ, സമസൃഷ്ടി, സ്നേഹം, സാമൂഹിക പ്രതിബദ്ധത തുടങ്ങിയവ വിളംബരം ചെയ്യുന്ന സവിശേഷ ദാനമാണിത്. നിർബന്ധദാനമായ സക്കാത്തിനു പുറമെയുള്ള ഫിത്തർ സക്കാത്ത് എല്ലാ വീടുകളിലും ഈദുൽ ഫിത്തർ ദിനത്തിൽ എത്തിക്കുന്നു. ആഘോഷ ദിനത്തിൽ ആരും തന്നെ പട്ടിണി കിടക്കരുതെന്ന സന്ദേശമാണ് ഫിത്തർ സക്കാത്തിലൂടെ നിറവേറ്റുന്നത്. ഇതര വിശ്വാസികളെയും ആഘോഷങ്ങളിൽ പങ്കെടുപ്പിച്ച് മതസൗഹാർദ്ദം കൂടി ദൃഢമാക്കുന്നതായിരുന്നു ചെറിയ പെരുന്നാൾ ദിനം. റമദാൻ മാസത്തിൽ നിന്ന് ആർജിച്ചെടുത്ത ചൈതന്യം അടുത്ത 11 മാസവും നിലനിർത്തുകയാണ് ഓരോ വിശ്വാസിയും ഇനിയുള്ള ദിനങ്ങളിൽ. News bureau, Kasaragod.